വിശദമായ വാർത്തകളിലേക്ക്. ആലപ്പുഴയിൽ മെഡിക്കൽ സ്റ്റോർ ഉടമയുടെ അറിവില്ലാതെ മെഡിക്കൽ സ്റ്റോറിന്റെ പേരിൽ അഹമ്മദാബാദിലെ ഉർവിദ്യ മെഡിക്കെയർ എന്ന കമ്പനിയിൽ നിന്ന് മയക്കുമരുന്ന് വാങ്ങിയ യുവാക്കൾക്ക് ആലപ്പുഴ അഡീഷണൽ സെഷൻസ് കോടതി സെക്കൻഡ് ജഡ്ജി എസ് ഭാരതി 10 വർഷം വീതം തടവും 1 ലക്ഷം രൂപ വീതം പിഴയും ശിക്ഷ വിധിച്ചു.
1000 ml, ഏകദേശം 1 ലിറ്റർ നൈട്രാസെപ്പാം ആയിട്ട് രണ്ട് പ്രതികളെ പിടികൂടിയിരുന്നു. അന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ സാധാരണ രീതിയിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ഒരു കേസായിരുന്നു അത്. 10 ml-ന്റെ 100 ബോട്ടിലുകളിലായിട്ടായിരുന്നു ഇത് 1000 ml. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇപ്പോഴും ചിലയിടത്തൊക്കെ നടക്കുന്നൊരു സംഭവമാണ്. ഈ ചില ഓൺലൈൻ മാധ്യമങ്ങളുണ്ട്. ഓൺലൈൻ വഴി ഇവർ ഏതെങ്കിലും ഒരു ഫാർമസ്യൂട്ടിക്കൽ, ഒരു മെഡിക്കൽ സ്റ്റോറിൻ്റെ പേരിൽ മെഡിസിൻസ്, അതായത് നമുക്കറിയാം, ഈ പല സൈക്കോട്രോപിക്സ് ഡ്രഗ്സുകളും മെഡിസിന് വേണ്ടി ഉപയോഗിക്കുന്ന പല സൈക്കോട്രോപിക് സബ്സ്റ്റൻസുകളും ഇതേപോലെ മിസ്യൂസ് ചെയ്യാറുണ്ട്. അന്നേരം ഇത്തരത്തിലുള്ള ഒരു സബ്സ്റ്റൻസാണ് ഈ പറയുന്ന നൈട്രാസെപ്പാം എന്ന് പറയുന്നത്. ഈ നൈട്രാസെപ്പാം ഇവർ ഇന്ത്യ മാർട്ട് എന്ന് പറയുന്ന ഒരു ഓൺലൈൻ ബുക്കിംഗ് വഴി ഒരു മെഡിക്കൽ സ്റ്റോറിൻ്റെ പേരിൽ അവർ ബുക്ക് ചെയ്തു. ബുക്ക് ചെയ്തതിന് ശേഷം ഈ സാധനം വന്നപ്പോൾ ഇവർ ഇവരുടെ ഫോൺ നമ്പറായിരുന്നു കൊടുത്തത്. അവരുടെ ഫോൺ നമ്പർ കൊടുത്തു. പക്ഷേ അവരെ വിളിച്ചപ്പം വന്നില്ല. തൽഫലമായിട്ട് ഈ കൊറിയർ കമ്പനി ഇത് കൊണ്ടുവന്ന് ആ കൺസേൺഡ് മെഡിക്കൽ സ്റ്റോറിൽ കൊടുത്തു. മെഡിക്കൽ സ്റ്റോറുകാരെ അറിയിച്ചു. അവിടെ എത്തിയപ്പോഴാണ് ഈ മെഡിക്കൽ സ്റ്റോറുകാരെ അറിയുന്നത്. തുടർന്ന് നമുക്ക് മെസ്സേജ് കിട്ടി. ഈ രണ്ട് പ്രതികളെ നമ്മൾ പിടികൂടി. ഈ പറയുന്ന ഏകദേശം അന്നോട്ട് ഇവർ കസ്റ്റഡിയിലാണ്. ആ ഒരു വിചാരണ പീരീഡിനുള്ളിൽ തന്നെ നമ്മൾ ചാർജ് ഷീറ്റ് കൊടുത്തു. വിചാരണ നടന്നു. ഇന്ന് ഈ രണ്ട് പ്രതികളെയും, രണ്ടുപേരും കൊല്ലം സ്വദേശികളാണ്. ഒരാളുടെ പേര് ശ്രീശിവൻ, മറ്റൊരാൾ അമീർ ഷാൻ. അമീർ ഷാൻ, ശ്രീശിവൻ, ഇവർക്ക് രണ്ടുപേർക്കും 10 വർഷം കഠിന തടവും 1 ലക്ഷം രൂപ വീതം പിഴയുമാണ് ബഹുമാനപ്പെട്ട നമ്മളെ അഡീഷണൽ ജില്ലാ കോടതി രണ്ട് ഇവരെ വിധിച്ചിട്ടുള്ളത്.
കൊല്ലം സ്വദേശികളായ 24 വയസ്സുള്ള അമീർ ഷാൻ, 31 വയസ്സുള്ള ശ്രീശിവൻ എന്നിവർക്കാണ് ആലപ്പുഴ അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി രണ്ടാണ് 10 വർഷം കഠിന തടവ് ശിക്ഷ വിധിച്ചത്. 10 വർഷം കഠിന തടവും 1 ലക്ഷം രൂപ വീതം പിഴയുമാണ് ശിക്ഷ. 2023 സെപ്റ്റംബറിലായിരുന്നു കേസിനാസ്പദമായ സംഭവം. ആലപ്പുഴയിലെ മെഡിക്കൽ ഷോപ്പിന്റെ ലൈസൻസ് വ്യാജമായി ഉപയോഗിച്ച് ഡയാസപ്പം എന്ന മരുന്നെത്തിക്കുകയായിരുന്നു പ്രതികൾ. മെഡിക്കൽ സ്റ്റോർ ഉടമ വിവരം നൽകിയതിനെ തുടർന്ന് ആലപ്പുഴ Excise Enforcement and Narcotic Special Squad Circle Inspector M മഹേഷും പാർട്ടിയും ചേർന്ന് പ്രതികളെ അറസ്റ്റ് ചെയ്തു. തുടർന്ന് പ്രതികളിൽ നിന്ന് മയക്കുമരുന്ന് കണ്ടെത്തി. അപസ്മാര രോഗികൾക്കും മനോരോഗികൾക്കും നൽകുന്ന ഡയാസപ്പം എന്ന സൈക്കോട്രോപിക് മരുന്നുകളാണ് പ്രതികൾ ഇത്തരത്തിൽ കടത്തിയിരുന്നതെന്ന് അന്വേഷണത്തിൽ Excise Enforcement and Anti Narcotic Special Squad കണ്ടെത്തിയിരുന്നു. Win media, Alappuzha.